Hello friends, welcome back to my channel Bethania. അപ്പോൾ രാവിലെ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊറ്റംകുളങ്ങര എന്ന സ്ഥലത്ത് ഭയങ്കര പ്രസിദ്ധമായ ഒരു ഉത്സവമാണ് ചമയ ഉത്സവം എന്ന് പറയുന്നത്. അത് മീനമാസത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ചമയ ഉത്സവത്തിൻ്റെ പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികൾ പെൺവേഷം കെട്ടിയാണ് ഉള്ള നേർച്ചയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം കല്യാണം കഴിച്ചവരാണെങ്കിൽ ഭർത്താക്കന്മാർ, യുവാക്കന്മാരും ആൺകുട്ടികളുമാണ് ഇത് ഈ ചമയവിളക്ക് എടുക്കുന്നത്. അത് നല്ല പെൺവേഷം കെട്ടിയുള്ള സംഭവമാണ്. അപ്പോൾ അത് വളരെ പ്രസിദ്ധമാണ്. ആ നേർച്ച ഭയങ്കര ഫലവത്താണെന്നാണ് പറയുന്നത്. അപ്പം ഈ ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ആളുകളൊക്കെ വരുന്നത്. അപ്പോൾ എൻ്റെ ബ്രദർ ഇന്നലെ ഷൂട്ട് ചെയ്യാൻ പോയിരുന്നു. അപ്പം മീനമാസത്തിൻ്റെ 2 ദിവസമാണ് ഈ ചടങ്ങ് നടക്കുന്നത്. അത് വളരെ പ്രസിദ്ധവുമാണ്. അപ്പോൾ ഇവൻ ഷൂട്ട് ചെയ്യാൻ പോയിട്ട് അവിടെ ഭയങ്കര തിരക്ക്, ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് പറഞ്ഞ്. എങ്കിലും കുറച്ച് പേരോടൊക്കെ അവൻ സംസാരിക്കുകയും ചെയ്തപ്പോൾ അവരൊക്കെ അങ്ങ് ദൂര സ്ഥലങ്ങളിൽ നിന്ന് തന്നെ കണ്ണൂർ, പിന്നെ കോഴിക്കോട്, മലപ്പുറം, ട്രിവാൻഡ്രം, പിന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഇതൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനൊരു ഐതിഹ്യമുണ്ട്. എന്താണെന്നറിയാമോ? അതിപുരാതന കാലത്ത് ഇതുപോലെ ദേവി എഴുന്നള്ളിക്കാൻ സമയമായപ്പോൾ സ്ത്രീകളൊന്നും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ എന്താ ചെയ്തത്? പെട്ടെന്ന് അവിടെ നിന്ന കുറേ പുരുഷന്മാർ വേഗം സ്ത്രീവേഷം കെട്ടിയിട്ട് ഈ ഭഗവതിയെ എഴുന്നള്ളിച്ചു. അതാണ് ഐതിഹ്യം. അത് ഇപ്പം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടുന്നത് ഒരു നേർച്ചയായി മാറിയിരിക്കുകയാണ്. അവരുടെ അഭീഷ്ട കാര്യത്തിന് വേണ്ടിയിട്ട് അവർ നേർച്ച നേരുന്നത് ഇങ്ങനെയാണ്: സ്ത്രീവേഷം കെട്ടിച്ച് അമ്പലത്തിൽ വിളക്കെടുപ്പിച്ചോളാം എന്ന്. ഇത് ഭയങ്കര രസമാണെന്നാണ് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം ബ്രദർ ഇന്നലെ ഒന്ന് പോയിരുന്നു ഇത് കാണാനായിട്ട്. അപ്പോൾ അവനാണ് ഇത് ഷൂട്ട് ചെയ്ത് എനിക്ക് കൊണ്ട് തന്നത്. അപ്പം നല്ല ഭംഗിയുള്ള ആൺകുട്ടികളാണ് ഇവരൊക്കെ. അങ്ങോട്ട് പെൺവേഷം കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ പോലും പുറകോട്ട് പോകും. അത്ര മനോഹരമായിട്ടാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിനൊക്കെ പ്രത്യേകം ഒരുക്കാൻ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫേമസായ ബ്യൂട്ടീഷ്യന്മാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇവർ ഈ നേർച്ച നേർന്ന് ഒരുങ്ങുന്നതിന് വേണ്ടി അപ്പം എഴുന്നള്ളത്തൊക്കെ ഭയങ്കര രസമായിട്ടാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കണ്ടോ, സ്ത്രീകളെല്ലാം അല്ല പുരുഷന്മാരെല്ലാം ഒരുങ്ങി നിൽക്കുന്നത് കണ്ടോ? പറയുമ്പോൾ അവരൊക്കെ പുരുഷന്മാരാണ്. എത്ര ഭംഗിയാണ് ഇവരെയൊക്കെ കാണാൻ. വളരെ സുന്ദരികളായ കുറേ സ്ത്രീകൾ നിൽക്കുന്നതായിട്ടേ നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. എൻ്റെ ബ്രദർ വന്ന് പറഞ്ഞതാണ്, ഞാൻ കണ്ടില്ല. അപ്പോൾ അവൻ അതിൻ്റെ കുറേ അവൻ്റെ കുറച്ച് ഷൂട്ട് ചെയ്തു. ഭയങ്കര തിരക്കാരണം ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തു. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തരിക, ഷെയർ ചെയ്യുക കേട്ടോ കൂട്ടുകാരെ. അപ്പം നിങ്ങളെല്ലാവരും ഇതുവരെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഇനിയും നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടായിരിക്കണം. ഇത് കണ്ടോ, തിരക്ക് കണ്ടോ, നല്ല തിരക്കാണ് അവിടെ. അപ്പം thank you for watching my video.